ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷ 102-ാം ദിനം രാത്രിയിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദുർവാശി, പിടിവാശി, വീട്ടിൽ എന്തെങ്കിലും പറയുമ്പോഴേക്കും വാശി കാണിക്കുന്ന മക്കളെ, അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ഈ രാത്രിയിൽ നമുക്ക് സമർപ്പിക്കാം. കതകടച്ചിരിക്കുന്ന, എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലോ ഉപദേശം കൊടുത്താലോ ശിക്ഷണം കൊടുത്താലോ അവരവരിലേക്ക് ഒതുങ്ങുന്ന മുറിയിൽ കതകടച്ചിരിക്കുന്ന പ്രകൃതമുള്ള മക്കളെ നമുക്ക് സമർപ്പിക്കാം. അവരുടെ എല്ലാ ജീവിത തടസ്സങ്ങൾ, അവരുടെ എല്ലാ ഭാരങ്ങൾ, ഏകാന്തത, ഏതെങ്കിലും ദുശീലങ്ങൾ, അടിമത്തങ്ങളുണ്ടെങ്കിൽ, തെറ്റായ ബന്ധങ്ങൾ, അശ്ലീല മാധ്യമങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ചീത്ത കൂട്ടുകാർ, അവരെല്ലാം സമർപ്പിച്ച് അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും വ്യക്തികൾ സഹപ്രവർത്തകരിൽ നിന്നോ ഏതെങ്കിലും അസുഖാലികളിൽ നിന്നോ മക്കൾക്കെതിരെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വരുന്നുണ്ടെങ്കിൽ ജോലി നഷ്ടപ്പെടുത്തുവാനോ അവരുടെ ജീവിതാന്തസ്സ് നഷ്ടപ്പെടുത്തുവാനോ സ്നേഹം നടിച്ച് മക്കളെ വഞ്ചിക്കുന്ന ചതിവിൻ്റെ ഏതെങ്കിലും മേഖലയുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ദുഷ്ടരുടെ എല്ലാ കെണിയിൽ നിന്നും മക്കൾ രക്ഷ നേടുവാനും സുരക്ഷിതരായി നിലകൊള്ളുവാനും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം പറയുന്നതും അതുതന്നെയാണ്.
ഏശയ്യാ 54:17. നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല.
അനുഗ്രഹത്തിൻ്റെ വചനമായി നമ്മൾ കാണുമ്പോൾ നിന്നെ ഉപദ്രവിക്കുവാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകില്ല എന്ന യെശയ്യാ പ്രവാചകനോട് കർത്താവ് അരുളി ചെയ്യുന്നു. നമ്മുടെ മക്കൾക്കെതിരെയുള്ള എല്ലാ അക്രമങ്ങളും വിട്ടുമാറുവാനായി നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുവാൻ ആരെങ്കിലും തുനിയുന്നുണ്ടെങ്കിൽ അവരുടെ പദ്ധതികളെല്ലാം യേശുനാമത്തിൽ പിന്തിരിഞ്ഞു പോകട്ടെ. ഞങ്ങളുടെ മക്കൾക്കെതിരെയുള്ള എല്ലാ ഗൂഢാലോചനകൾ, വഞ്ചനകൾ, ചതിവുകൾ, ജോലി സ്ഥലത്തും പഠന മേഖലയിലും സഹപാഠികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമുള്ള എല്ലാ വഞ്ചനകളും യേശുനാമത്തിൽ വിട്ടു മാറട്ടെ. ഞങ്ങളുടെ മക്കളുടെ അനുഗ്രഹത്തെ ബാധിച്ചിരിക്കുന്ന, അതിനെ ബന്ധിച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ ആധിപത്യങ്ങൾ, മക്കൾക്കെതിരെയുള്ള ആഭിചാരങ്ങൾ, എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾ, ശത്രുവിൻ്റെ എല്ലാ കെണികൾ കർത്താവെ അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങളുടെ മക്കൾ രക്ഷ നേടട്ടെ. ഞങ്ങളുടെ മക്കൾ അനുഗ്രഹം പ്രാപിച്ച് അങ്ങേക്ക് എപ്പോഴും സ്തുതിയും മഹത്വം കരയേറ്റുവാൻ ഇടയാകുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.